ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീം ഇന്നലെ നാട്ടിൽ തിരിച്ചെത്തിയതിനു പിന്നാലെ വലിയ ആഘോഷ പരിപാടികളാണ് നടന്നത്. ഡൽഹിയിലിറങ്ങി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട ശേഷം മുംബൈയിൽ റോഡ് ഷോയും വാങ്കഡെ സ്റ്റേഡിയത്തിൽ പ്രത്യേക ആഘോഷ പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. മുംബൈയിൽ നടന്ന പരിപാടിയിൽ ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും കയ്യടി നേടിയത് ഹാർദിക് പാണ്ഡ്യയാണ്. മുംബൈയിലേക്ക് ടീം എത്തിയപ്പോൾ ട്രോഫി ഹാർദിക്കിന്റെ കയ്യിലായിരുന്നു. മുംബൈയിലെ ആരാധകർക്ക് മുന്നിലേക്ക് ട്രോഫി ഉയർത്തിക്കാട്ടിയത് ഹാർദിക്കായിരുന്നു. നായകൻ രോഹിത് ശർമ്മ ഹാർദിക്കിനായി വഴിമാറിക്കൊടുത്തു. മുംബൈ ഇന്ത്യൻസിന്റെ നായകനായ ഹാർദിക് പാണ്ഡ്യയ്ക്ക് നേരെ വലിയ കൂവലായിരുന്നു കഴിഞ്ഞ സീസണിൽ ഉയർന്നത്. രോഹിത് ശർമ്മയെ മാറ്റി മുംബൈയുടെ നായകനായതിൽ മുംബൈയിലെ സ്വന്തം കാണികൾ പോലും ഹാർദിക്കിനെ കൂവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ എല്ലാം മുന്നിൽ കൈയടികൾ ഏറ്റുവാങ്ങി തലയുയർത്തി നിൽക്കുകയാണ് ഹാർദിക് പാണ്ഡ്യ. മുംബൈ സ്റ്റേഡിയത്തിൽ നിറഞ്ഞു കേട്ടത് ഹാർദിക്കിനായിട്ടുള്ള ആർപ്പ് വിളികളായിരുന്നു. അവസാന IPL-നിടെ ഹാർദിക്കിനെ മുംബൈ ആരാധകർ നായെന്ന് വിളിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. എന്നാൽ ഇവരെ കൊണ്ടടക്കം കൈയടിപ്പിച്ച് ഹീറോയായി മാറുവാൻ ഹാർദിക് പാണ്ഡ്യക്കായി എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഹാർദിക്കിനെ വാഴ്ത്തി രോഹിത് ശർമ്മ മുംബൈ സ്റ്റേഡിയത്തിൽ സംസാരിക്കുകയും ചെയ്തു. ഇരുവരും തമ്മിൽ മോശം ബന്ധമാണ് എന്ന് പറയുന്നവർക്ക് മുന്നിൽ അങ്ങനെയല്ലെന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് രോഹിത് ഹാർദിക്കിനെ പ്രശംസിച്ചത്. ലോകകപ്പ് ഫൈനലിൽ അവസാന ഓവർ പന്തെറിഞ്ഞ് ഡേവിഡ് മില്ലറെ പുറത്താക്കി ഇന്ത്യയുടെ വിജയം ഉറപ്പിച്ചത് ഹാർദിക് പാണ്ഡ്യയായിരുന്നു. ഹെൻറിച്ച് ക്ലാസന്റെ നിർണായക വിക്കറ്റും ഹാർദിക്കാണ് വീഴ്ത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ കിരീടത്തിലേക്ക് എത്തിക്കുന്നതിൽ ഹാർദിക് വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇക്കാര്യം സൂചിപ്പിച്ചാണ് രോഹിത് ഹാർദിക്കിനെ പ്രശംസിച്ചത്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് വലിയൊരു സല്യൂട്ട് നൽകുന്നു. ഫൈനൽ ഓവർ അത്ര മനോഹരമായിട്ടാണ് അവൻ എറിഞ്ഞത്. ഇതിന് പിന്നാലെ മുംബൈ സ്റ്റേഡിയത്തിൽ ഹാർദിക് ഹാർദിക് വിളികൾ മാത്രമാണ് മുഴങ്ങിയത്. ചിരിയോടെ എഴുന്നേറ്റ് നിന്ന് ഹാർദിക് കാണികളെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തു.